എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ട് നല്ലൊരു സൂപ്പർ two piece set ആട്ടോ. നല്ല അടിപൊളി two piece പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഈ കണ്ട വെറൈറ്റികളൊക്കെ നമുക്കിത് കാണിക്കാനുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. XXL, 3XL ആണ് ഇതിന്റെ ഐറ്റംസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal എന്ന് പറയുമ്പോൾ thrissur road-ലാണ് നമ്മളെ ഷോപ്പ് വരിക. സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ചാണ് മുന്നോട്ട് പോയാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ ഉണ്ട്. അമാൻ ബുക്ക് സ്റ്റാൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു കളറാണ്. അടിപൊളി കളർ എന്ന് മാത്രമല്ല, അടിപൊളി ഡിസൈനാണ് ഈ കാണിക്കണത് കേട്ടോ. ഇതാണ് നല്ലൊരു കളറാണ്. എന്ത് കളർ എന്നാ പറയുന്നത് അറിയില്ല. നല്ലൊരു കറാച്ചി മോഡലാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇത് XXL ആണ്. XXL-ന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നുള്ളത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. കയ്യിന്റെ ഇവിടെയൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ വർക്ക് കയ്യിന്റെ എൻഡിൽ വന്നിട്ടുണ്ട്. അതേപോലെ പ്രിന്റൊന്നും പോണ പ്രിന്റല്ല, ഇത് ചെറിയ സ്റ്റോൺ വർക്ക്, ഇടയ്ക്കിടയ്ക്ക് സ്റ്റോൺ വർക്ക് ഇതിന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റോണിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അടിയിലേക്ക് വരുമ്പോൾ നോക്കി നല്ലൊരു ഐറ്റംസാണ്. നല്ല വർക്കിൽ കിട്ടുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ് കേട്ടോ. അതേപോലെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് വരെ നല്ലൊരു പ്ലെയിൻ പാൻറ്റാണ്. നല്ല വീതി വലിപ്പമൊക്കെ നല്ല പലാസ മോഡൽ പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഞാൻ റേറ്റ് കേട്ടാൽ കഴിഞ്ഞിട്ട് വെറും 490 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിന്റെ ലെങ്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചും പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചുമാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് XXL ആണ്. ഇത് XXL മാത്രമേ ഉണ്ടാവുള്ളൂ. XXL-ന്റെ വേറെ പ്രിന്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ XXL വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്ക് നീല കളറാണ്. ഒക്കെ നല്ല വെറൈറ്റികളാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളൂ. നല്ല അമേരിക്കൻ ക്രേപ്പാണ് ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്, ഇമ്പോർട്ടന്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പറാണ് അടിയിൽ. ഇതിന്റെ ബാക്കിൽ വരുമ്പോൾ ബാക്കിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ വർക്ക് വരുന്നുണ്ട്. വെറും 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ്റ് വരുന്നത്. ഇത് കളറ് പോയ ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. അളവും കാര്യങ്ങളും നോക്കിയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ് ഇത് വരുന്നത് നെക്കിൽ ഇങ്ങനെയാണ് വർക്ക് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ കളർ എന്ന് പറയാം.
നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ വർക്ക് നോക്കി ഇങ്ങനെ വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഒരു പീസ് എടുക്കുമ്പോൾ 490 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് വരുന്ന ഇതാണ്. ഇത് വേറൊരു പ്രിന്റാണ്. ഒന്നിനും ഒന്നിനും മെച്ചമുള്ള പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ പ്രിന്റാണ് വരുന്നത്. നോക്കി, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി അത്ര തന്നെ വരുന്നുണ്ട്. 42, 44-ന് വരുന്നുണ്ട് കേട്ടോ. 44-ന് വരുന്നുണ്ട്. അളവൊക്കെ കറക്റ്റ് തന്നെയാണ്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതാ നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കയ്യിൽ ഇവിടെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല വർക്ക് വരുന്നുണ്ട്. റേറ്റ് വെറും 490 രൂപയാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് ബ്ലാക്കിൽ കേട്ടോ. ഇങ്ങനെയാണ് ഇത് സെറ്റ് വരുന്നത്. ബാക്കിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മെറൂൺ കളറാണ്. നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട നല്ല നല്ല കളറുകളും നല്ല ഡിസൈനും കേട്ടോ. കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്താണ് ഇട്ടത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കോഫി കളറാണ്. അപ്പോൾ ഇതിൽ XXL ആണ്. അപ്പോൾ ഈ കാണിക്കണതിലൊക്കെ XXL ആണ് കേട്ടോ. XXL വരുമ്പോൾ ഞാൻ പറയും XXL. ഇത് XXL ആണ് വരുന്നത്. ഇത് XXL ആണ്. എല്ലാ വർക്കാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതേ സെയിം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് കൊണ്ട് നോക്കി ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇത് പാൻ്റാണ് ഈ വരുന്നത് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വരും. നമ്മൾ XXL ആണ് കാണിക്കാൻ പോകുന്നത്. XXL പ്രിന്റുകൾ ഇതാ വെറൈറ്റി വെറൈറ്റി XXL print ഇത് വരുന്നത് കേട്ടോ. ഇത് XXLൻ്റെ പ്രിന്റ് വരുന്നത് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കിൽ വരുന്ന ഇങ്ങനത്തെ ഡിസൈനാണ് വരിക കേട്ടോ. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞാൽ XXLൻ്റെ 48-ൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി 48-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 19 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഈ ലെങ്ത്ത് പറഞ്ഞുതരാം. ഇവരുടെ ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നതാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് 40 ഇഞ്ചോളം വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരിക നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിട്ടുണ്ട്. നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനുകളും വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നുള്ളത് നല്ല റെഡിഷ് മെറൂണാണ്. നല്ല സൂപ്പർ റെഡാണ്. പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇട്ടോളി. ഇപ്പോൾ ഈ കാണിക്കണമൊക്കെ XXXL ആണ് കേട്ടോ. ഒക്കെ XXXL ആണ്. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് കേട്ടോ. ഈ XL വേണമെങ്കിൽ യൂസ് ചെയ്യാം. XXL XL use ചെയ്യുന്ന ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ വേറൊരു ഡിസൈനാണ്. ഡിസൈൻ മാറിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി നോക്കിത്തരാം, കാരണം ഡിസൈൻ മാറുമ്പോൾ ജസ്റ്റ് വീതി ഇത് 46 വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് വീതി 46 വരുന്നത്. XXXLന്റെ അത് അളവാണ് വരുന്നത് കേട്ടോ. ഇതാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ്. ഇതാണ് അതിന്റെ പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് XXXL ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഇട്ടോളാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ്. അതേപോലെ അതിന്റെ കളർ വന്നുള്ളത് നല്ലൊരു മുന്തിരി കളർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കോളും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എടുക്കണം നിങ്ങൾ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയാം. അതേപോലെ എന്തെങ്കിലും കമ്പനി ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.